ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ഒരു ഇൻക്യുബേറ്ററാണ്. എൻ്റെ അടുത്തുള്ള ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് രണ്ട് ഡേറ്റിലുള്ള മുട്ട കാണാം. അതായത് ഒന്ന് ഒമ്പതാം തീയതി വെച്ച മുട്ടയും അതേപോലെ തന്നെ പതിനെട്ടാം തീയതി വെച്ച മുട്ടയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന രണ്ട് ഡേറ്റിലുള്ള കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു കോഴിക്ക് അട വയ്ക്കുമ്പോൾ ഇൻക്യുബേറ്ററിലുള്ള മുട്ട എടുത്തുകൊണ്ട് കോഴിക്ക് വയ്ക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ ഒരേ സ്വഭാവത്തിലുള്ളൊരു ഒരു അഞ്ചാറ് കമൻറ്റുകൾ വന്നിരുന്നു. അതായത് ഞങ്ങൾ ഇൻക്യുബേറ്ററിൽ ഇങ്ങനെ രണ്ട് ഡേറ്റിലുള്ള മുട്ട വെച്ചാൽ കുഴപ്പമുണ്ടോ, അങ്ങനെ വെച്ചാൽ എന്താണ് പ്രശ്നം, ഞാനങ്ങനെ വെച്ചിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും വിഷയമുണ്ടോ, ഞാനങ്ങനെ വേറെ ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ വെക്കാൻ പാടില്ല, അവസാനത്തെ മൂന്ന് ദിവസം ഹ്യൂമിഡിറ്റി കൂട്ടി വെക്കേണ്ടതുള്ളത് കൊണ്ട് ആദ്യം വെച്ച മുട്ടയ്ക്ക് അത് പ്രശ്നമാവും, അത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റുകൾ, ഇതേപോലെയുള്ള ഒരേ സ്വഭാവത്തിലുള്ള കമൻറ്റുകൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിവിടെ ഇങ്ങനെ വെക്കുന്നത് എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒമ്പതാം തീയതി വെച്ച മുട്ട വിരിയുന്നതിൻ്റെ ഒരു മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുമ്പായിട്ട് ഇൻക്യുബേറ്ററിൽ നിന്ന് എടുത്ത് ഇവിടെ എനിക്ക് ഏത് സമയത്തും അടക്കോഴികളുണ്ടാവും, അട സമയമായിട്ടുള്ള കോഴികളുണ്ടാവും. ആ കോഴികളുടെ ചുവട്ടിലേക്ക് കൊണ്ടുവയ്ക്കാറാണ് പതിവ്. ഞാൻ ആ വീഡിയോ ആണ് അന്ന് ചെയ്തത്. ഇനിയിപ്പോൾ അതെ പതിനെട്ടാം തീയതി വെച്ച മുട്ട ഇവിടെ ഇരിപ്പുണ്ട്. ഇനി അടുത്ത ഒരു സെക്ഷൻ മുട്ട ആവുന്ന സമയത്ത് നമ്മൾ ഇൻക്യുബേറ്ററിൽ തന്നെ ഡേറ്റ് ഇട്ടിട്ട് വെക്കും. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് നമ്മളൊരിക്കലും ഈ ഇൻക്യുബേറ്ററിൽ നിന്ന് മുട്ട വിരിയിപ്പിക്കുന്നില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യം, നമ്മളിപ്പോൾ ഒരു ചെറിയ രീതിയിലൊക്കെ കോഴികളെ വളർത്തി ചെറിയ ഒരു പത്ത് മുട്ടയോ അല്ലെങ്കിൽ ഒരു ഇരുപത് മുട്ടയൊക്കെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇങ്ങനെ രണ്ടും മൂന്നും തവണയൊക്കെ ആയിട്ട് മുട്ടകൾ വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിലൊന്നും അത് വലിയ പ്രശ്നമാക്കേണ്ട കാര്യമല്ല. ഒരു അവസാനത്തെ മൂന്ന് ദിവസം കുറച്ച് ഹ്യൂമിഡിറ്റി കൂട്ടി വെച്ച് കൊടുത്തത് കൊണ്ട് ആദ്യം വെച്ച മുട്ടയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. വലിയ രീതിയിൽ ബൾക്കായിട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ മാത്രമേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടുള്ളൂ. കാരണം നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ വീട്ടിൽ കുറച്ച് മുട്ട വിരിയിപ്പിക്കാനായിട്ട് വെക്കുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഒരു കുറച്ച് ഹ്യൂമിഡിറ്റി കൂട്ടിയത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ എന്തോ ഒരു പ്രശ്നമുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു മുട്ട വെച്ചൊരു പത്ത് മുട്ട കിട്ടി, അത് വെച്ചിട്ട് ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും അടുത്ത മുട്ട വെക്കാനായിട്ട്. ആ സമയമാകുമ്പോഴേക്കും ഈ ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിലുള്ള മുട്ടകളൊക്കെ പഴക്കം കൊണ്ട് ചിലപ്പോൾ കേട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇങ്ങനെ മുട്ട വെക്കേണ്ട സമയമാകുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മുട്ടയൊക്കെ ഇടയ്ക്ക് കയറ്റി വെച്ച് കൊടുത്തോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം, വിരിയാൻ സമയമായി എന്ന് തോന്നുന്ന മുട്ടകളുണ്ടല്ലോ, നിങ്ങൾ ഇതേപോലെ ഡേറ്റ് ഇട്ട് വെക്കുക. അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നടുക്ക് എന്തെങ്കിലും ഒരു തെർമോക്കോളിൻ്റെ പീസ് ഇങ്ങനെ ക്രോസിൽ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ആ സൈഡിൽ മുട്ട വിരിയുന്നത് വെക്കുക. എന്നിട്ട് അവിടെ ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ്സിൽ വെള്ളം അധികം വെച്ച് കൊടുക്കുക. അത് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു മെത്തേഡ് അല്ല കേട്ടോ, ഞാനത് നിങ്ങൾ അങ്ങനെ ചോദിച്ചതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഒരു ചെറിയ രീതിയിൽ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ.